ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മച്ചിന്റെ അടുക്കളയിലോട്ട് സ്വാഗതം. ഞാനിന്നിവിടെ സ്റ്റഫ്ഡ് ചപ്പാത്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, കറിയുടെ ഒന്നും ആവശ്യമല്ല. നല്ല ചൂടോട് കൂടി കഴിക്കുകയാണെങ്കിൽ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എന്നും ചപ്പാത്തി കഴിച്ച് മടുത്തവർക്ക് ഇതൊരു വെറൈറ്റി തന്നെയായിരിക്കും. ഞാനിവിടെ എടുത്തിട്ടുള്ളത് റേഷൻ കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന ആട്ടയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കിതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നത് ഇഷ്ടപ്പെടാറില്ല, ടേസ്റ്റ് കിട്ടാറില്ല എന്ന് വേണം പറയാനായിട്ട്. ഇതിൽ വെറും ഗോതമ്പ് പൊടിയാണ്, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ടേസ്റ്റ് ഇല്ലാത്ത. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി ഇത് വെച്ചിട്ട് ചപ്പാത്തി കഴിച്ച് മടുത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറിയും ഉണ്ടാക്കണ്ട, ചൂടോടുകൂടി കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഞാൻ നിറച്ചിട്ടൊരു കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കുകയാണ് ഞാൻ. നന്നായിട്ടിതൊന്ന് അരിച്ചെടുത്ത ശേഷം മാവ് കുഴക്കാനായിട്ടുള്ള വെള്ളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാൻ വെച്ചിട്ടുള്ള വെള്ളത്തിൽ കുറച്ച് ഉപ്പ്, ഇതിലോട്ട് പാ പാകത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ടാണ് നന്നായിട്ടൊന്ന് തിള പൊട്ടുന്നതോട് കൂടിയിട്ട് ഓഫാക്കിയ വെള്ളമാണ്. അതുകൊണ്ടാണ് ഞാനിത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴും ഇതുപോലെ ചൂടുവെള്ളം കൊണ്ടോ പച്ചവെള്ളം കൊണ്ടോ ഉണ്ടാക്കാണ്ട് ഒരു ഏകദേശം ഒരു തിളക്കാനായിട്ടുള്ള ഒരു പരുവായി കഴിയുമ്പോൾ നിർത്തിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ മാവിൽ വെള്ളം കൂടരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ മൂന്ന് ബോൾസ് ആക്കിയിട്ട് ഇതിനെ മാറ്റുന്നുണ്ട്. വലിയ വലിയ ബോൾസ്, നിങ്ങൾ ഉണ്ടാക്കുന്ന ചപ്പാത്തിയേക്കാൾ ഡബിൾ വലുപ്പത്തിൽ വേണം ബോൾസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ശേഷം ഞാനൊരു പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ചപ്പാത്തിൻ്റെ ഉള്ളിൽ സ്റ്റഫ് ചെയ്യാനായിട്ടുള്ള എഗ്ഗ് മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് സമാസമം എടുത്തിട്ട് ചെറുതാക്കി മുറിച്ചിട്ടുള്ളതാണ്. എണ്ണയിലോട്ട് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. മൂത്ത് വന്ന ശേഷം ഇതിലോട്ട് ഒരു സവാള ചെറുതായിട്ട് മുറിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ ഒരു പച്ചമുളകും ചെറുതാക്കി മുറിച്ചിട്ടുള്ളതും കൂടി ഇട്ടുകൊടുക്കുക. വളരെ ചെറുതാക്കിയിട്ട് വേണം കേട്ടോ നുറുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സ്റ്റഫ് ചെയ്യുമ്പോൾ പരത്തുമ്പോൾ മുകളിൽ പൊന്തിയിട്ടൊന്നും നിൽക്കരുത്. ഇതിലോട്ടൊരു ഒന്നര ടീസ്പൂണ് നമ്മുടെ മല്ലിച്ചപ്പില്ലേ, അതും കൂടെ അരിഞ്ഞത്. അതെൻ്റെ മിസ്സായി പോയതാണ് വീഡിയോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മല്ലിച്ചപ്പ് മസ്റ്റാണ്, അതാണ് ടേസ്റ്റ് കൂടുക. ഇതിലോട്ട് ഞാനൊരു കാൽ ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ ഒരു ഒന്നര നുള്ള് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഗരം മസാല ഒരു നുള്ള്. ഇതെല്ലാം വളരെ കുറച്ച് മതി. മുളക് പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് അധികം ചേർക്കാം, എരിവ് ഇഷ്ടമുള്ളവർക്ക്. മസാല കുറച്ച് ചേർക്കുന്നതായിരിക്കും കേട്ടോ ടേസ്റ്റ്. ഇപ്പോൾ ഇതെല്ലാം മസാല എല്ലാം വാടിയ ശേഷം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന ശേഷം ഒന്ന് എല്ലായിടും ഒന്ന് മാറ്റി വെച്ച് നടുവിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാൻ അതിൻ്റെ മുകളിൽ മുട്ട ഒഴിച്ചിട്ടുണ്ട്. രണ്ട് മുട്ടയാണ് പൊട്ടിച്ചിട്ടിട്ടുള്ളത്. ഇതിലോട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. മസാലയിൽ ഞാൻ ആദ്യം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. മുട്ടയിലോട്ടുള്ള ഉപ്പും കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് കുത്തി നമ്മൾ ഉപ്പേരി ഉണ്ടാക്കില്ലേ അതുപോലെ ഒന്ന് കുത്തി ഉടച്ച് നന്നായിട്ടൊന്ന് ഉപ്പേരി പോലെ ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ മുട്ടക്കൊത്തുപ്പേരി ഇല്ലേ അതുപോലെ ആക്കിയെടുക്കുക. അപ്പോൾ ഇതിവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം വളരെ ചെറുതാക്കണം കേട്ടോ, അല്ലെങ്കിൽ സ്റ്റഫ് ചെയ്യുമ്പോൾ പരത്തുമ്പോൾ പൊട്ടിപ്പോവും. ഇതുപോലെ ഓരോ ബോൾസും എടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുക. ചപ്പാത്തിയുടെ ഓരോ മാവ് ഉരുളയൊക്കെ ആകെ മൂന്നെണ്ണമാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നമുക്കത് വേണമെങ്കിൽ ആറെണ്ണമൊക്കെ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന അത്രയും വലുതാണ് കേട്ടോ. ഇതുപോലെ പരത്തിയെടുക്കുക, ഒരു നോർമൽ വലുപ്പത്തിൽ പരത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുവിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ജസ്റ്റ് ഒന്ന് ചൂടാറുമ്പോൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം മസാല ഉണ്ടാക്കി വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം, ഒക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലെ പാകത്തിന് ഒരുപാടൊന്നും ആവരുത്, അത്യാവശ്യം മസാലയൊക്കെ വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് മുകളിൽ നമ്മൾ മോമോസൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ മുകളിൽ ഇങ്ങനെ ഒന്നിച്ചിട്ട് കൂട്ടുക, ഇതുപോലെ കൂട്ടിക്കൊടുക്കുക. ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെയ്തത് റൗണ്ടിലാണ്, അത് ഞാൻ കാണിച്ചു തരാം. ഇനി ഇവിടെ ഏറ്റവും എളുപ്പത്തിൽ പരത്താൻ പറ്റുന്നത് ഈ ഒരു മെത്തേഡാണ്. ഇതുപോലെ നടുവിൽ വെച്ചിട്ട് രണ്ട് സൈഡും മടക്കി കൊടുക്കുക, മറ്റേ രണ്ട് സൈഡും മടക്കി കൊടുത്തിട്ട് ചതുരത്തിലും നല്ല അടിപൊളിയായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് കാണാനൊന്നും കൂടെ ഭംഗിയുണ്ടാവും, നമ്മുടെ ശരിക്കും പറാത്ത പോലെയൊക്കെ ഉണ്ടാവും. ഇനി ഇതൊന്ന് നന്നായിട്ട് പരത്തിയെടുക്കുക. ആ സ്ക്വയർ വിടാണ്ട് തന്നെ പതുക്കെ പതുക്കെ പരത്തിയെടുത്താൽ മതി ഇതുപോലെ. അപ്പം നല്ല നീറ്റായിട്ട് പൊട്ടിപ്പോവാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതാ ഞാൻ പറഞ്ഞ വെള്ളം കൂടാൻ പാടില്ല എന്ന് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അത് പരത്തിയെടുത്തതാണ്. അത് റൗണ്ടിലാണ് കേട്ടോ ചെയ്തിട്ടുള്ള. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഷേപ്പാക്കി എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇരുമ്പിൻ്റെ ഒരു ചട്ടിയാണ് വെച്ചിട്ടുള്ളത്, ദോശക്കല്ലാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ എണ്ണ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഇട്ടുകൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മൾ പൊറോട്ട ഉണ്ടാക്കുന്നത് പോലെ ഒന്ന് ചുട്ടെടുക്കണം. ഇതുപോലെ എണ്ണ ഒന്ന് ജസ്റ്റ് മുകളിൽ തടവി കൊടുക്കുക, എന്നിട്ട് മറിച്ചിടുക. വീണ്ടും എണ്ണ ജസ്റ്റ് ഒന്ന് തൂവി കൊടുക്കുക. പിന്നെ ഇങ്ങനെ മറിച്ചിട്ടിട്ട് മറിച്ചിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം, മീൻസ് ചുട്ടെടുക്കാം.
അപ്പോൾ ശരിക്കും നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും, നല്ല ഒരു മണമാണ് കേട്ടോ. കാരണം മല്ലിച്ചപ്പൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഒരു മണമാണ് കിട്ടുക. അപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊരു തവണ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. എന്നിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.